കാഞ്ഞങ്ങാട് സബ്ബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ ഇരുചക്ര വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കായി ബോധവൽക്കരണവും സ്ലോ മോട്ടോർ സൈക്കിൾ റേസും സംഘടിപ്പിച്ചു. ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചായിരുന്നു പരിപാടി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
Road സുരക്ഷാ മാസം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് സബ്ബ് ആർ ടി ഓഫീസ് ഇരുചക്രവാഹന ഡ്രൈവർമാർക്കായി പ്രത്യേക ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. സ്ലോ മോട്ടോർ സൈക്കിൾ റേസോടുകൂടി ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു പരിപാടി. ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ടി പി ജിജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെ നമ്മളെ ജീവൻ ജീവൻ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നത് റോഡ് സേഫ്റ്റിയെ ബന്ധപ്പെട്ടാണ്. ഒരുപാട് നമ്മൾ ഒരുപാട് സ്റ്റേഷനിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാലും ആ, ഒരുപാട് അപകടങ്ങൾ ദൈനംദിനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്റ്റേഷനിലുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഫോഴ്സിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് ഇതുപോലുള്ള പരിപാടികൾ അത് വളരെയധികം പ്രയോജനപ്പെടും. അതൊക്കെ ഈ പരിപാടി നല്ല രീതിയിൽ നടക്കാൻ പറ്റട്ടെ.
എസ് ഐ വിനോദ് കുമാർ, എം വി ഐമാരായ എം വിജയൻ, ടി വി ജയൻ, എ എം വി ഐമാരായ കെ അഭിലാഷ്, പ്രവീൺ കുമാർ, സുമോദ് മോഹൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.